എന്തൊക്കെയാണ് തെലുങ്ക് വിശേഷം? മിണ്ടാതിരിക്കുകയായിരുന്നു, എനിക്കറിയാം. എപ്പം പറയും എപ്പം പറയും എന്ന് ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു.
നല്ല വിശേഷം.
എന്താണ് എക്സ്പീരിയൻസ്?
എക്സ്പീരിയൻസ് എനിക്ക് ഭാഷ പഠിക്കുക എന്നുള്ളതായിരുന്നു. ആദ്യമൊക്കെ ഞങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എനിക്ക് വളരെ ഒരു 1 or 2 ഡേയ്സേ ഉണ്ടായിരുന്നുള്ളൂ ഈ ബുദ്ധിമുട്ടെന്ന് പറയുന്നത്. പിന്നെ ആ ഒരു ഫ്ലോയിലങ്ങ് പോയി. ഭയങ്കര രസമാണെന്ന് മനസ്സിലായി. എനിക്ക് ഇഷ്ടമാണ് തെലുഗു ചെയ്യാൻ.
എവിടെ വെച്ചായിരുന്നു shooting?
Hyderabad, Ramoji film city.
Hyderabad. സിനിമയായിരുന്നോ സീരിയലാ?
ഇത് സീരിയലാണ്. യെസ്, ഇപ്പം വൈൻഡപ്പ് ആയതേ ഉള്ളൂ.
ഇപ്പം കണ്ടിന്യൂ ചെയ്യുന്നുണ്ടോ?
എൻ്റെ ക്യാരക്ടർ അവിടെ കംപ്ലീറ്റ് ആയി.
ഓ, അപ്പം ഇങ്ങനെ പൊക്കോണ്ടിരുന്നു.
യെസ്
അതായത് ട്രിവാൻഡ്രം ഹൈദരാബാദ്, ഹൈദരാബാദ് ട്രിവാൻഡ്രം.
യെസ് യെസ് സാർ.
അത് ശരി. അപ്പോൾ എന്തായാലും ഹൈദരാബാദിൽ പോയ സ്ഥിതിക്ക് ഒരു ഫിലിമിൽ കിട്ടേണ്ടതല്ലേ?
ഞാൻ അവിടെ ഉള്ള സമയത്ത് എനിക്കവിടെ ഷൂട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ ഫ്ലെക്സ് ഹൗസിലാണ് ഷൂട്ട്. അതിൻ്റെ ഓപ്പോസിറ്റ് നാഗാർജുനയുടെ ഫാദറിൻ്റെ ഷൂട്ട് അവിടെയായിരുന്നു. കാണണമെന്നൊക്കെ ഉണ്ടായിരുന്നു. ഓക്കെ, അപ്പോൾ തന്നെ പെട്ടെന്ന് ഓടിപ്പോയി. കുറച്ച് ബോഡി ഗാർഡ്സൊക്കെ ആയിട്ട് അവിടെ നിൽക്കുന്നുണ്ടായിരുന്നു. കീർത്തി സുരേഷ് ഉണ്ടായിരുന്നു.
ഓ,
പക്ഷേ കീർത്തിയെ കണ്ടു കഴിഞ്ഞാൽ കുറച്ച് നന്നായിട്ട് സംസാരിക്കണമെന്നുണ്ടായിരുന്നു, നമ്മുടെ നാട്ടുകാരിയല്ലേ. പക്ഷെ ആരെയും കാണാൻ പറ്റിയില്ല. കീർത്തിയെ ജസ്റ്റ് ഒന്ന് കണ്ടു, ബട്ട് അധികം അങ്ങോട്ട് പോകാൻ പറ്റിയില്ല.
ഈ തെലുങ്കിൽ ചോദിക്കണ്ടേ? കാരണം എനിക്ക് അവിടെ പോയി എനിക്ക് ആ ഡയറക്ടറെ ഒന്ന് കാണാൻ പറ്റുമെന്ന് എങ്ങനെയാ ചോദിക്കുന്നേ?
സാർ നേനു അക്കടെ വെളുത്താനു എന്നൊക്കെ പറഞ്ഞിട്ട് അക്കടെ വെളുത്താനോ, അതിപ്പോഴും കറക്റ്റ് ആണോ എന്ന് എനിക്ക് കറക്റ്റ് അറിയില്ല.
എന്തോ നേനു?
പക്ഷെ സാറിന് മനസ്സിലായി അവിടെ പോകണമെന്നുള്ളതാണെന്ന്.
അല്ല പിന്നെ ചോദിച്ചാ പോരെ, അത് മതിയായിരുന്നു.
ആക്ച്വലി വെല്ലു എന്ന് പറഞ്ഞാൽ പൊയ്ക്കോ പോകുന്നാണ്, റമ്മണ്ടി ഇങ്ങ് വരിക അങ്ങനെയൊക്കെയാണ്.
ആ ആ ആ
പക്ഷെ ഇത് ഞങ്ങൾ കറക്റ്റ് പറയുമ്പോഴത്തേക്ക് എന്താ പറഞ്ഞതെന്ന് അറിയില്ല. പക്ഷെ അവർക്ക് മനസ്സിലായി.
നമുക്ക് മലയാളികൾക്കൊരു ഗുണമുണ്ട്, എവിടെ പോയി കഴിഞ്ഞാലും നമുക്ക് ജീവിക്കാം.
ആ
അതെ.
നമ്മൾ എന്തെങ്കിലും കാര്യം ആക്ഷനൊക്കെ പറഞ്ഞ് എമണ്ടിന്നോ എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് നമ്മൾ കാര്യം സാധിക്കും. അതാണ് Malayali. I am proud of it.
yes, <laughs> thank you sir. എന്റെ പേരില്ലോ.
ഇല്ല ഇല്ല, അവിടെ ഇല്ല.
എനിക്കുണ്ട്.
ഉണ്ട്. എന്താണ്?
ചൈന എന്ന് വിളിക്കുമായിരുന്നു.
ജൈന, ചൈന.
ചൈന.
ഓ, അത് ശരി. ആ ആ
അങ്ങനെ വിളിക്കുമായിരുന്നു. സ്കൂൾ ടൈമിൽ വിളിക്കുമായിരുന്നു.
ആ ചൈനക്കുട്ടി എന്ന് വിളിക്കും.
ഏയ് ചൈന ചൈന എന്ന് വിളിക്കും.
ചൈന.
പോകുന്നു.
ആദ്യകാലത്ത് Serial വന്നപ്പോൾ നേരിടേണ്ടി വന്ന ദുരനുഭവങ്ങൾ എന്താണ്?
അങ്ങനെ ചോദിക്കുവാണെങ്കിൽ ഇപ്പോൾ നമ്മളൊരു ന്യൂ കമർ ആണല്ലോ. അപ്പോൾ അവിടെയുള്ളവരുടെ സമീപനം, ഞാൻ Serial അങ്ങനെയൊന്നും പറയുന്നില്ല, സീരിയലിൻ്റെ പേര് പറയുന്നില്ല. ഇങ്ങനെ കൂടുതലും അവർ നമ്മളെ വഴക്ക് പറയാനേ നോക്കത്തുള്ളൂ. നമുക്കിപ്പോൾ ഒരു കാര്യം ഇപ്പോൾ നമുക്ക് പറഞ്ഞാൽ മനസ്സിലാവുമായിരിക്കും, പക്ഷെ അവർ ഓപ്പോസിറ്റ് ഇരിക്കുന്ന വലിയൊരു artist ആണെങ്കിൽ, വലിയൊരു artist ആരോ ആയിക്കോട്ടെ, ഒന്നും നോക്കത്തില്ല, പെട്ടെന്ന് നമ്മളെ ഷൗട്ട് ചെയ്യും. അങ്ങനെയല്ല ചെയ്യേണ്ടത്, ഇങ്ങനെയാണ്, പറഞ്ഞാൽ മനസ്സിലാവില്ലേ, അതാണ് ഇതാണ്. എല്ലാവരും ആ ലൊക്കേഷനിലുള്ള ചിലപ്പോൾ എല്ലാവരും അങ്ങനെയായിരിക്കും ബിഹേവ് ചെയ്യുന്നത്. അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമുക്കവിടെ വർക്ക് ചെയ്യാൻ തോന്നില്ല, മനസ്സിന് വിഷമമാണ്, നമ്മളെ മാത്രമാണല്ലോ ഇങ്ങനെ പറയുന്നതെന്നുള്ള ഒരു മനസ്സിൻ്റെ ഞാൻ കുറേ അങ്ങനെ വിഷമിച്ചിട്ടുള്ള ഒരാളാണ്. പോകുന്നവരും വരുന്നവരും ഒക്കെ വഴക്കാ, ഒരാളല്ല, എല്ലാവരും പോകുന്നവരും വരുന്നവരും ഒക്കെ. ആ പുതിയ കൊച്ചല്ലേ അത്, ആ രണ്ട് വഴക്ക് പറഞ്ഞേക്കാം, അതായിരുന്നു.
നേർച്ച പോലെ.
ആ അതെ, ചിലപ്പോൾ പുറത്തേക്കുന്ന ആൾ വരെ എനിക്കൊന്നും വന്ന് പറഞ്ഞു തരാറുണ്ട്.
ഇത് ശ്രീലക്ഷ്മിക്ക് മാത്രമാണോ അതോ എല്ലാവർക്കും ഇങ്ങനത്തെ അനുഭവം ഉണ്ടോ?
എനിക്ക് അങ്ങനെയുള്ള അനുഭവങ്ങളൊന്നുമില്ല.
എനിക്ക്
പക്ഷെ ഒരുപക്ഷെ ശ്രീലക്ഷ്മി ആദ്യം വന്ന സ്ഥലത്തു നിന്നായിരിക്കാം ഇങ്ങനെ ഒരു അനുഭവം നേരിടേണ്ടി വന്നത്. ഇപ്പൊ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നീ ഏതാടോ എന്ന് ചോദിക്കോ?
ആ, ഇപ്പൊ താനാരാ എന്നെ പഠിപ്പിക്കാൻ?
അതെ അതെ,
താൻ ആരാടോ?
അങ്ങനെയല്ല സാർ, ആവശ്യമുള്ളിടത്ത് നമ്മളെ വഴക്ക് പറഞ്ഞാൽ നമുക്കത് മനസ്സിലാക്കാം.
മനസ്സിലാവും.
ആ നമ്മൾ ചെയ്തതിൽ എന്തെങ്കിലും തെറ്റുണ്ട്, അതുകൊണ്ടാണ് സാർ വഴക്ക് പറയുന്നത്. അത് നമുക്ക് ഡയറക്ടറിന് വഴക്ക് പറയാം, നമുക്ക് തെറ്റിയാ. പക്ഷെ ഇത് കാണുന്നവരെല്ലാവരും വന്ന് വഴക്ക് പറയുമ്പോൾ നമുക്കൊരു വിഷമമല്ലേ?
നമ്മൾ വളരെ ഡിപ്രസ്ഡ് ആയിട്ട് പോകും. കാരണം വേറൊന്നുമല്ല, എസ്പെഷ്യലി ഈ artist എന്ന് പറയുമ്പോൾ വളരെ സെൻസിറ്റീവാണ്, വളരെ സെൻസിറ്റീവാണ്.
അതെ, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഉറപ്പായിട്ടും.
ആ, ഞാനിതുപോലെ ഇളയരാജ സാറിൻ്റെ ഒരു സെറ്റിൽ നിന്ന് കല്ലുകൊണ്ടൊരു പെണ്ണ്, ശ്യാമപ്രസാദ് സാറിൻ്റെ, അതിനകത്ത് ഇറങ്ങിപ്പോയി. കാരണം വേറൊന്നുമല്ല, വഴക്കുണ്ടാക്കിയിട്ടല്ല. ഞാൻ അതിനകത്ത് ഒരു പാട്ട് പാടാൻ വേണ്ടി പോകുമ്പോഴത്തേക്ക് ആദ്യത്തെ രണ്ടു വരി പാടുമ്പോഴത്തേക്ക് രാജാ സാറ് പറയും, ഇല്ല ശരിയായില്ലെന്ന് പറയും. അപ്പോൾ എനിക്കൊരു 4 വരി പാടി ഒന്ന് എന്താണ് ഒന്ന് ഒരു അക്വൈൻറ്റൻസ് കിട്ടിയാലല്ലേ അതിനെ ഒന്ന് കളർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
ഉം.
അത് പാടാനുള്ളൊരു അവസരം തരുന്നില്ല. 2 വരി പാടുമ്പോഴേ ആ ശരിയല്ല വൺസ് അഗെയിൻ എന്ന് പറയും. കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, സാറിനെ അപ്പുറം വരില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പോയി. അപ്പോൾ അന്ന് അദ്ദേഹത്തിൻ്റെ മൂഡ് ചിലപ്പോൾ അങ്ങനെ ആയിരുന്നിരിക്കും. പക്ഷേ പിന്നെ എന്നെ അദ്ദേഹത്തിൻ്റെ അസിസ്റ്റൻറ്റ് വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ ഇന്ന ദിവസം വന്ന് പാടിക്കൊള്ളാമെന്ന്. ഞാൻ വന്ന് പാടിയപ്പോൾ അദ്ദേഹം ഇല്ലായിരുന്നു, അസിസ്റ്റൻറ്റേ ഉണ്ടായിരുന്നുള്ളൂ. മനോഹരമായിട്ട് പാടിയിട്ട് പോയി. സൂപ്പർ സോങ് ആയിരുന്നു.
ഉം.
ഇപ്പോഴും കേൾക്കാം, കല്ലുകൊണ്ടൊരു പെണ്ണ്, അതിനകത്ത് രാജാ സാറിന് വേണ്ടി പാടിയ പാട്ട്. Thank you very much.
Thank you sir.
കാരണം നിങ്ങളുടെ വിലയേറിയ സമയം parayamnedam എന്ന ഈ ഷോയിൽ വരികയും നമ്മൾ കുറച്ച് കാര്യങ്ങളൊക്കെ പങ്കുവെക്കുകയും ചെയ്തു. അതിനകത്ത് വിഷമം വരുന്നുണ്ട്, സന്തോഷം വരുന്നുണ്ട്. ജീവിതമേ വിഷമവും സന്തോഷവും ഇടകലർന്നതാണ് എന്ന് വിശ്വസിക്കുന്നതാണ് നമ്മളെല്ലാവരും. Okay, so all the best. But before that, ആരാണിതിൽ പുലി?
Thank you sir. അവളൊരു പുലിയാ.
അയ്യോ, അങ്ങനെയല്ല.
ഇവളാണോ അവളാണോ? അതാണോ അവളാണോ ഇവളാണോ? ആരാണ് പുലി?
അങ്ങനെയില്ല, പക്ഷെ ഞങ്ങൾ രണ്ടും പുലികളാ സത്യം പറഞ്ഞ.
അതെ അതെ.
രണ്ടും പുലികളാണ്. വിട്ടുകൊടുക്കാത്ത രണ്ട് പുലികൾ. ആടിയൊരു പുപ്പുലി പട്ട.
അയ്യോ എന്നൊരു വിളി.
ഹൗ അങ്ങനെയല്ലേ വിളിച്ചത്?
So thank you very much once again.
Thank you sir, thank you so much to you. And സാറിനെ കാണാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം.
കാണാൻ പറ്റിയല്ലോ സന്തോഷം.
Thank you.